പ്രധാനപ്പെട്ട 3 ദിനങ്ങളാണ്. വായനയുടെ ലോകത്ത് 50 വർഷം പൂർത്തിയാക്കിയ പ്രതിഭ ഗ്രന്ഥശാല സംഘടിപ്പിക്കുന്ന പ്രതിഭ ലിറ്ററേച്ചർ ഫെസ്റ്റിന് നാളെ മുതൽ തുടക്കം കുറിക്കുകയാണ്. 3, 4 തീയതികളിലായി കിഴക്കേ തലയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിലും 5-ാം തീയതി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിലുമായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. ചൂടേറിയ സാഹിത്യ സംവാദങ്ങൾക്കും അതുപോലെ തന്നെ സംഗീത സദസ്സിനും ഒക്കെ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് നമ്മുടെ നാട്ടിലെ കലാസ്വാദകർ. അപ്പോൾ ഈ പ്രോഗ്രാമിനെ കുറിച്ചിട്ടുള്ള വിശദമായ കാര്യങ്ങൾ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ കൂടിയായ കബീർ മാഷ് വിശദീകരിക്കും. എൻ്റെ കൂടെ സ്വാഗത സംഘം ജനറൽ കൺവീനർ ശ്രീ റഷീദുണ്ട്, ഗ്രന്ഥശാല പ്രസിഡന്റ് ശ്രീ TP മണിയുണ്ട്, അതുപോലെ തന്നെ ശ്രീധരൻ മാഷുണ്ട് ജോയിൻറ്റ് കൺവീനർ. അപ്പോൾ അവരെയും നിങ്ങളെയും ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാനായി പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ശ്രീ കബീറിനെ ക്ഷണിക്കുന്നു.
3 ദിവസങ്ങളായി നടക്കുന്ന പ്രതിഭ ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ 3, 4 തീയതികളിൽ ആണ് അതിൻ്റെ സാഹിത്യ രംഗത്തെ ചർച്ചകൾ നടക്കുന്നത്. 3-ാം തീയതിയും 4-ാം തീയതിയും കരുവാരകുണ്ട് കിഴക്കേ തലയിൽ പെട്രോൾ പമ്പിന് മുൻവശത്തുള്ള എതിർവശത്തുള്ള പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ സംവാദങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 3-ാം തീയതി 4-ാം തീയതിയും 4 സെഷനുകളായിട്ട്, ഒരു ദിവസം 2 സെഷനുകൾ എന്ന രീതിയിൽ 4 സെഷനുകളായിട്ട് വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു. 3-ാം തീയതി പ്രധാനമായും ചർച്ച ചെയ്യുന്നത് നമ്മുടെ പുതിയ കാലത്തെ എഴുത്ത് വായന എന്ന് പറയുന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള സംവാദമാണ്. സംവാദത്തിൽ പുതിയ കാലത്തെ എഴുത്തുകാരനായിട്ടുള്ള നമ്മുടെ മുഹമ്മദ് അബ്ബാസ്, ഡോക്ടർ മാഷ എഴുത്ത്, കരുവാരകുണ്ടിലെയും ബന്ധപ്പെട്ട കഴിഞ്ഞ കാലത്ത് എഴുത്തുകാരാണ് അതിൽ പങ്കെടുക്കുന്നത്. പ്രധാനമായും GC Karakkal, Abu Iringattiri, Rajan Karuvarakundu, OM Karuvarakundu, അതോടൊപ്പം വണ്ടൂരിലെ ഇതിനെ പുറത്തു നിന്ന് നോക്കിക്കാണുന്ന ജിജി ചാലപ്പുറം തുടങ്ങിയ എഴുത്തുകാരും ഈ പരിപാടി
ലിറ്ററേച്ചർ ഫെസ്റ്റ് എന്നുള്ളത് ഒരു പ്രതിഭാ ഗ്രന്ഥശാലയുടെ ഒരു പുതിയ പരീക്ഷണമാണ്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും, കോഴിക്കോട്, തിരുവനന്തപുരം, കോട്ടയം പോലുള്ള സാംസ്കാരിക നഗരങ്ങളിൽ ഇത്തരം ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് കരുവാരകുണ്ട് പോലത്തെ ഒരു മേഖലയിൽ നടത്തിക്കൂടാ എന്നുള്ള ചിന്ത ഞങ്ങൾ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരീക്ഷണം നിലക്ക് നമ്മൾ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് ഗംഭീര വിജയമാവും. നല്ല ഒരു പ്ലാനാണ്. നല്ലൊരു പിന്നെ പ്രഭാഷകരെയും നല്ല സാഹിത്യകാരന്മാരെയും പ്രമുഖരെയാണ് ഓരോ സെഷനിലേക്കും ഞങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത്. അത് നല്ലൊരു പരീക്ഷണം. അതിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്ലാനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് പ്രതിഭ ഗ്രന്ഥശാല പ്രതിഭ ലിറ്ററേച്ചർ ഫെസ്റ്റ് 3 ദിവസമായിട്ട് നടത്തുന്നത്. ഇവിടെ പരിപാടികളൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞു. അതോടൊപ്പം വായനക്കാർക്ക് വേണ്ടിയുള്ള പുസ്തകോത്സവം കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ട്രെൻഡിങ് ബുക്കുകളായ പിന്നെ DC ബുക്സിന്റെയും അതുപോലെ ബോധി പബ്ലിക്കേഷന്റെയും ബുക്കുകൾ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ കരുവാരകുണ്ടിലെ നിരവധി എഴുത്തുകാരുണ്ട്. അവരുടെ പുസ്തകങ്ങൾ പരിചയപ്പെടാനും വായിക്കാനുള്ള അവസരം കൂടി പ്രതിഭ ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.